നടി പൊന്നമ്മയുടെ വേർപാടിന്റെ വേദനയിലാണ് മലയാള സിനിമാ ലോകം ഇപ്പോൾ. സ്നേഹിക്കാൻ മാത്രം അറിയാമായിരുന്ന ആ അമ്മയോട് പിണക്കത്തിന്റെ ഒരു തരിമ്പ് പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ നൊന്തു പ്രസവിച്ച മകൾക്ക് മാത്രം അങ്ങനെയായിരുന്നില്ല. കുട്ടിക്കാലത്ത് പകർന്നു നൽകാതിരുന്ന സ്നേഹം കിട്ടാത്തതിന്റെ വേദന വെറുപ്പായോ സങ്കടമായോ പിന്നീട് ബിന്ദുവിന്റെ മനസ്സിൽ നിറയുകയായിരുന്നു. അതുള്ളിൽ കിടക്കുമ്പോൾ അതെല്ലാം മറച്ചുപിടിച്ച് അമ്മയോടടുക്കാനും കഴിയാത്ത അവസ്ഥയായിരുന്നു. വിവാഹം കഴിഞ്ഞ് അമ്മയുടെ മനസ്സും സാഹചര്യങ്ങളും മനസ്സിലാക്കി തുടങ്ങിയപ്പോഴേക്കും സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് ബിന്ദുവും എത്തിയെന്നു പറയാം. അതെല്ലാം വിട്ട് ചെന്നൈയിലേക്ക് മാറി താമസിക്കാൻ പോലും Bindu ഒരുങ്ങിയെങ്കിലും അപ്പോഴേക്കും ആ മഹാനഗരം ഉപേക്ഷിച്ച് പൊന്നമ്മ നാട്ടിലേക്കും മാറിയിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവേ തന്നെയായിരുന്നു മണിസ്വാമിയുമായുള്ള പൊന്നമ്മയുടെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ഒരു കുടുംബിനിയായി ജീവിക്കുക എന്നത് പൊന്നമ്മയെ സംബന്ധിച്ച് പ്രായോഗികമായിരുന്നില്ല. തനിക്കു താഴെയുള്ള സഹോദരങ്ങളെ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പൊന്നമ്മയ്ക്ക് അവരെ പട്ടിണിക്കിടാനും കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഗർഭിണിയായിരുന്നപ്പോഴും പ്രസവിച്ചു കഴിഞ്ഞപ്പോഴുമെല്ലാം സിനിമയിൽ അഭിനയിച്ചത്. നേരം പുലരും മുന്നേ മകൾക്ക് മുലപ്പാൽ നൽകി ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വസ്ത്രം മുഴുവൻ മുലപ്പാലൊഴുകി നനഞ്ഞ കഥ പലതവണ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിയിട്ടുണ്ട്. തനിക്ക് അന്നം തന്നിരുന്ന സിനിമയോട് അങ്ങേയറ്റം കൂറുപുലർത്തിയിരുന്ന പൊന്നമ്മയ്ക്ക് പലപ്പോഴും അത് കുടുംബജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നാലെ ദാമ്പത്യപ്പിണക്കത്തിൽപ്പെട്ട് അച്ഛനും അമ്മയും അകന്നപ്പോൾ അച്ഛൻ മണിസ്വാമിയുടെ വീട്ടുകാരുമായിട്ടായിരുന്നു മകൾ Bindu കൂടുതൽ അടുത്തത്. അങ്ങനെ ഒരുമിച്ച് കളിച്ചു വളർന്നവരായിരുന്നു ബിന്ദുവും അച്ഛന്റെ രണ്ടാമത്തെ സഹോദരിയുടെ മകനായ വെങ്കിട്ടരാമനും. അന്നേ പഠിക്കാൻ മിടുക്കനായിരുന്നു വെങ്കിട്ടരാമൻ. കാണാൻ സുന്ദരിയായ ബിന്ദുവുമായി കല്യാണം നടത്താനും കുട്ടിക്കാലത്തെ പറഞ്ഞുറപ്പിച്ചു. വിദേശത്ത് പോയി പഠിക്കാനും കരിയർ മെച്ചപ്പെടുത്താനും ആഗ്രഹിച്ച വെങ്കിട്ടരാമൻ കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് അമേരിക്കയിലെ പ്രശസ്തമായ മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചത്. പിന്നാലെ ഇരുവരും തമ്മിലുള്ള വിവാഹവും നടന്നു. ഭർത്താവിനൊപ്പം Bindu യുഎസിലേക്ക് വിമാനം കയറുകയും ചെയ്തു. ആദ്യത്തെ മകൾ ജനിച്ച് 11 വയസ്സോളം കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ മകൻ ജനിച്ചത്. അന്നൊക്കെ ചെന്നൈയിൽ സ്ഥിരതാമസമായിരുന്നു പൊന്നമ്മ. ഇന്നത്തെ പോലെ മൊബൈലും വീഡിയോ കോളുകളും ഒന്നുമില്ലാതിരുന്ന കാലവും. വല്ലപ്പോഴും അയക്കുന്ന കത്തുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. സിനിമാ തിരക്കുകൾക്കിടയിൽ അതിനുപോലും പറ്റാത്ത സാഹചര്യവും. മകന് 7 വയസ്സുള്ളപ്പോഴാണ് Bindu അമ്മയ്ക്കൊപ്പം താമസിക്കാൻ ചെന്നൈയിലേക്കെത്തിയത്. എന്നാൽ അപ്പോഴേക്കും പൊന്നമ്മ കേരളത്തിലേക്ക് സെറ്റിലാവാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. പിന്നാലെ ആലുവ പുഴയുടെ തീരത്ത് സ്ഥലവും വാങ്ങിയതോടെ Bindu അമേരിക്കയിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.